ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചിട്ടുണ്ട്, വില അന്വേഷിച്ചും പിന്നെ അതേമാതിരി അഭിപ്രായങ്ങൾ ചോദിച്ചൊക്കെ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. കുറച്ച് ഓർഡറും നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഒരു ഡ്രസ്സിങ് അലമാര ഇട്ടായിരുന്നു. ഇനി നമ്മളെ വീട്ടിലേക്കുള്ള സാധാ അലമാര, അതായത് 5 അടീൻ്റെ അലമാരയായിരുന്നു. ഇത് മൂവാറ്റുപുഴയ്ക്കുള്ളതാണ്. മൂവാറ്റുപുഴയുള്ള നന്ദു സാറിൻ്റെ വീട്ടിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് നമുക്ക് നന്ദു സാറ് വിളിച്ചിട്ട് വിശ്വസിച്ച് ഏൽപ്പിച്ച ഓർഡറാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അലമാര ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ അലമാര പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് അലമാര. അലമാര പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണി സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് പോളിഷ് ചെയ്യുന്നതിന് മുന്നുള്ള വീഡിയോ ഞാൻ അതിൽ ഉൾപ്പെടുത്താം. ഇതാണ് അലമാര. ഇതിന്റെ വീതി പറഞ്ഞാൽ 5 അടി അലമാരയാണ് വീതി വരുന്നത്. ഇതിന് നമ്മൾ ഒരു ഭാഗത്ത് 3 തട്ടും, പിന്നെ അതേപോലെ തന്നെ ഇത് ഹാങ്കർ തട്ട്. പിന്നെ ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ടാക്കുമ്പോൾ വേറൊരു കാര്യം കേട്ടോ. അതായത് കസ്റ്റമൈസ് ചെയ്തുണ്ടാക്കുമ്പോൾ നമ്മളുടെ ഉള്ളളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ 16 ഇഞ്ചൊക്കെയാണ് വെക്കാറ്. ഇത് നമ്മൾ 18 ഇഞ്ച് ഉള്ളളവ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മൊത്തത്തിൽ ഇത് 19 ഇഞ്ച് പുറം അളവുണ്ട്. രണ്ട് ഭാഗത്തും 3 തട്ട് വീതം നമ്മൾ കൊടുത്തിട്ട് നടുക്ക് ഹാങ്കർ തട്ടാണ്, നടുക്ക് ഹാങ്കർ തട്ടാണ്. പിന്നെ സെന്ററിൽ ഒരു വലിപ്പ് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഒരു വലിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം കട്ടിങ് കണത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് 100% കാതലാന്ന് നമ്മൾ പറയുന്നില്ല കേട്ടോ. നമ്മളൊരു 90%, 95%, പിന്നെ ഈ 100% എന്ന് പറയുമ്പോൾ ഫുള്ള് 100% ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ 80% മുകളിലേക്ക് മതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ 100% സാധനം അതിൽ പെടും കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ട് ഭാഗമൊക്കെ 100% തന്നെയാണ്. ഉൾഭാഗത്തൊക്കെ ചെറിയ ചെറിയ ഒരു ഓരോ അരുവെള്ളയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഫുൾ കണ്ടീഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അലമാരയ്ക്ക് ഫുൾ കണ്ടീഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ 100% കാതലിലാണ് നമ്മൾ ചെയ്യുക. പിന്നെ നമ്മളോട് ഫുൾ കണ്ടീഷൻ വേണ്ടാന്ന് പറയുന്ന ആളുകളുണ്ട്. കുറച്ച് വില കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഫുൾ കണ്ടീഷൻ വേണ്ടാന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അവർക്ക് കുറച്ച് വില കുറച്ച് കൊടുക്കുകയും ചെയ്യും. അവർക്ക് ഒരു 80% മുതൽ 90%, 100% വരെയുള്ള സാധനം അതിലുണ്ടാവും കേട്ടോ. അതായത് അരുവെള്ളയും കാര്യങ്ങളൊക്കെ വരുന്നതാണ് മറ്റേ 85%, 90% പിന്നെ അങ്ങനെ പറയണത് കേട്ടോ.
ഇതാണ് പോളിഷ് ചെയ്യണതിന് മുന്നേ അലമാരേൻ്റെ ഫോട്ടോ എടുത്തിട്ടോ, വീഡിയോ മിസ്സായി പോയി. ഈ അലമാര ചെയ്തിട്ടുള്ളത് നമ്മൾ നിലമ്പൂർ ഫോറസ്റ്റ് തേക്കിലാണ്, അതായത് നാട്ടിൽ കിട്ടുന്ന ഫോറസ്റ്റ് തേക്ക് കേട്ടോ, കൂപ്പ് തേക്കല്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊപ്പം കൂടണം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരും. അതുവരെ എല്ലാവർക്കും ബൈ. പിന്നെ ഇതിൻ്റെ പൂട്ടൊക്കെ ബോണസിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള പൂട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ബൈ.